ഹലോ, നമ്മുടെ ഫ്രണ്ട്സിന് Gift കൊടുക്കാൻ നമുക്കങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട. അപ്പോൾ നമുക്കിന്ന് അങ്ങനെ ഒരു Gift ഉണ്ടാക്കാം. ഇത് ചെയ്യുമ്പോൾ ഞാൻ പണ്ട് Gift ഉണ്ടാക്കിയൊരു കഥ ഓർമ്മിക്കുന്നു. പണ്ട് പണ്ട് വളരെ പണ്ട് ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആ വർഷത്തെ മദേഴ്സ് ഡേ. ഇപ്പോൾ മദേഴ്സ് ഡേ ആകുമ്പോൾ എങ്ങനെയാ അമ്മയ്ക്ക് Gift കൊടുക്കാണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അന്ന് നമ്മൾ എഴുതുന്നത് ഈ ഒരു വരെയുള്ള പേപ്പറിലാണ്, എ ഫോറിൻ്റെ സൈസുള്ള വലിയ പേപ്പർ. അപ്പോൾ ഞാനും ആ പേപ്പറൊക്കെ വെട്ടിക്കീറി ഒരു ഗ്രീറ്റിങ്സ് കാർഡൊക്കെ ഉണ്ടാക്കി അതിലൊരു പൂവൊക്കെ ഒട്ടിച്ച് എന്നാൽ കഴിയും വിധം വരികളൊക്കെ എഴുതി ഞാനൊരു Gift ഉണ്ടാക്കി. അപ്പോൾ അമ്മ രാവിലെ ആദ്യം കയറുന്ന അടുക്കള ആയതുകൊണ്ട് അമ്മ ആദ്യം അത് തന്നെ കാണുമെന്നുള്ള ലക്ഷ്യത്തിൽ അടുക്കളയിൽ കൊണ്ടുവച്ചു. അപ്പോൾ എൻ്റെ കാഴ്ചപ്പാടെങ്ങനെ, രാവിലെ എണീച്ച് വരുമ്പോൾ നമ്മുടെ മമ്മി നമ്മളോട് പറയുന്നു, ഓ മോളെ നീ ഇത്ര നന്നായിട്ട് സാധനം ചെയ്തോന്ന്, നിനക്ക് എന്നോട് എന്ത് സ്നേഹമാണ് എന്നൊക്കെയാണ്. അത് പ്രതീക്ഷിച്ച് കിടന്നുറങ്ങി. രാവിലെ എണീച്ച എനിക്ക് എൻ്റെ പോരാളി തന്ന റിപ്ലൈ, ഓ ചുമ്മാതല്ല വീട്ടിൽ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന പേപ്പറൊക്കെ തീരുന്നതെന്ന്. മൂഡ് പോയി. അതോടുകൂടി Gift ഉണ്ടാക്കാനുള്ള മൂഡ് പോയി. പിന്നെ ഇന്നേ വരെ ഞാൻ Gift ഉണ്ടാക്കിയിട്ടില്ല. എനിവേ, നമ്മുടെ Gift റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ടാറ്റാ.